Hello guys, welcome back to YouTube channel gamer zone. അപ്പോൾ നമ്മൾ ഇന്ന് കളിക്കാൻ ബേബി യെല്ലോ എന്ന് പറയുന്ന ഗെയിമാണ്. ഓക്കെ, നൈറ്റ് വൺ ആണ്. ഓക്കെ, നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ, നമ്മളിവിടെ വന്നിട്ടുണ്ട്. ഓക്കെ, ഈ ബേബിനെ ഫീഡ് ചെയ്യാനാണ് ഗൈസ് പറയണം. ഓക്കെ, നമ്മൾ തുറന്ന്. ഓക്കെ, നമ്മളിപ്പോൾ ആ ഹലോ ആ ഓക്കെ ഓ ഓക്കെ ഓക്കെ നമുക്കിനി കൊണ്ട് ഇവിടെ ഇവിടെ കിടക്കാം. നേരെ പോയി ഇതെടുക്കാം. ഓക്കെ, നമുക്കിനി ഇതുണ്ട്. ഏ അവനെന്താ ഈയിടെ കള്ളച്ചെറുക്ക ഇങ്ങോട്ട് വാ, ഓടി. അല്ല പിന്നെ. ഓക്കെ, നമുക്കിനി കൊണ്ട കൊണ്ട് മോളിൽ കിടക്കാം. ഒരു മിനിറ്റ്, ഇവിടെ ഒരു ക്യാറ്റ് ഇരിപ്പുണ്ട്. ആ ഓക്കെ, നമ്മളതെടുത്തിട്ടുണ്ട്. നമുക്ക് ഇവനെ കൊണ്ട് മോളിൽ കൊണ്ട് കിടത്താം. ഓക്കെ, നമ്മളിവിടെ കൊണ്ട് കിടത്തിയിട്ടുണ്ട്. ഓ, ബുക്ക് കണ്ടുപിടി. ആ, ഇവിടെ ഇരിപ്പുണ്ടല്ലോ. നമ്മളതെടുത്തിട്ടുണ്ട്. ഓക്കെ, നമ്മൾ ഇതെടുത്തിട്ടുണ്ട്. ഓക്കെ, റീഡ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്.
Across the shore, in dis- across the shore, in distant lands, with dark stars overhead.
Okay Okay oh
The prince was fast asleep until a cat. They walked through the golden garden gate.
ഇത് സ്റ്റോറിയാണ്.
Look at the pretty trees.
കയറി.
They walked along the pretty pebble path. Look at the colorful flowers.
Okay, ഒരു
They walked past the fabulous flowing fountain. Look at the dancing water.
ഫൗണ്ടനൊക്കെ കണ്ടെന്ന് പറഞ്ഞാൽ.
Look, look, look.
Okay, അടുത്ത എന്താണ്?
But the prince didn't like the garden and started kicking down the trees.
oh,
He dug up flowers, grabbed the hedges, and pulled off all the leaves.
garden ഇഷ്ടപ്പെടില്ലെന്നാണ് പറയുന്നത് രാജൻ.
He ruined everything for fun. The cat watched on in fear.
Okay
What a mistake I made, the cat cried out. I should never have brought him here.
Okay, store കഴിഞ്ഞിട്ടുണ്ട്. ഓക്കെ, അവൻ കിടന്നുറങ്ങിയിട്ടുണ്ട്. ഓക്കെ, നമ്മൾ വാതിലടച്ചിട്ടുണ്ട്. ഇനി നമുക്ക് താഴെ പോയിരുന്ന് ഓക്കെ ടി വി ആണ് ഗൈസ്. ഓക്കെ, നമ്മൾ താഴെ ആ അവിടെ ഒരു പൂച്ചയുണ്ട്. ആ പൂച്ചേനെ എടുക്കാം ഗൈസ്. ഓക്കെ, നമ്മളിങ്ങനെ ഉറങ്ങി ഉറങ്ങില്ല എന്ന് പറയുമ്പോൾ അവൻ കരയും. ആ ഓക്കെ ഗൈസ്, അവൻ കരഞ്ഞിട്ടുണ്ട്. ഇതെടുത്തിട്ട് ഓക്കെ, ഈ ഇവിടെ വല്ലതും ഉണ്ടോ? ഓക്കെ, ഇവിടെ എങ്ങുമില്ല. പിന്നെ നമുക്ക് മുകളിലോട്ടൊക്കെ പോയ ഗൈസ്, നമ്മൾ മുകളിൽ വന്നിട്ടുണ്ട്. ഈ എന്താണ്? ഏ ഓ, അവൻ താഴെ പോയി കിടപ്പുണ്ടായി ഗൈസ്. ഇവനെ കൊണ്ട് ആ ഇതേ കിടക്കണം. എടാ നിന്നെ ഞാൻ ഇപ്പം ചിരിപ്പിക്കാം. ആ, ഇപ്പം അവന് ചിരി വരും ഗൈസ്. ആ, എനിക്ക് തോന്നുന്നു. ഓക്കെ, ആ അങ്ങനെ തന്നെ ഇരുന്നു. ഓക്കെ, എന്നെ പേടിപ്പിക്കല്ലേ, നല്ല കുട്ടിയല്ലേ. ഗൈസ്, നമുക്കിനി കൊണ്ട് ഇവനെ ഇവിടെ കിടത്താം. ഓ, അവന് ഇത് വേണമെന്ന് പാവമാണോ ഗൈസ്. I, നോക്ക് ഈ പാവ ഇട്ടോക്കാം. ഓ, ഈ പാവ ശരിയായിരുന്നു ഗൈസ്. ഓക്കെ, ഇനി നമുക്ക് നേരെ പുറത്താട്ടൊക്കെ പോകാം. വാലടച്ചിട്ട് ഗൈസ്, വാലൊക്കെ അടച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് താഴെ പോയി സോഫ പോയി ഇരിക്കാം ഗൈസ്. ഓക്കെ, നമ്മൾ ഇവിടെ ഇരുന്ന് ടി വി കണ്ടുകൊണ്ട് ഉറങ്ങുകയാണ് ഗൈസ്. ഓക്കെ, ലോഡായിക്കൊണ്ടിരിക്കുക. ഓക്കെ, നൈറ്റ് വൺ ഉണ്ടായിരുന്നു അങ്ങനെ. ഓക്കെ, നൈറ്റ് ടു ആയിട്ടുണ്ട്. ഓക്കെ, നമുക്ക് നൈറ്റ് ടു സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, നൈറ്റ് ടു സ്റ്റാർട്ടായിട്ടുണ്ട്. ഓക്കെ, നമുക്ക് ഫ്രിഡ്ജിൽ നിന്ന് ഇതെടുക്കാനാണ് പറയണത്. ഏ അയ്യോ എടാ, ഓ നോ, അവൻ വന്ന് ലോക്ക് ചെയ്ത്. ഓക്കെ, ഇവിടെ ബ്രെഡൊക്കെ ഉണ്ടല്ലോ. ആ ആ അതിനകത്തേക്ക് പോകും. ഓക്കെ, ഓ മുട്ട ഒക്കെ മുട്ട ഒക്കെ അങ്ങനെ അങ്ങനെ അടിച്ചടിച്ച് പൊട്ടിക്കുക. ഓയ് ഹായ്, എന്താ രസം. ഓക്കെ, നമുക്ക് ഒരെണ്ണം കൂടെ എടുക്കാം. ഓക്കെ, അവളവിടെ എല്ലാം മുട്ട ആക്കിയിട്ടുണ്ട്. ഇതൊക്കെ പാല്. അപ്പോൾ ഓക്കെ, ആ ആ ഇവിടെ ഇരിക്കുന്നു ഗൈസ്. ആ ഇപ്പോൾ തുറന്നിട്ടുണ്ട്. ഓക്കെ, നമുക്കിനി ഈ ബേബിക്ക് കൊണ്ട കൊടുക്കാം. ഓക്കെ, നമുക്കിനി ഇതിൻ്റെ ഓക്കെ നമുക്കത് മാറ്റണം. ഓക്കെ, നമ്മളവനെ ഇവിടെ കൊണ്ടിട്ടിട്ടുണ്ട്. നമുക്ക് ഇത് മാറ്റാം. ഏ ഓ ഏ അതിന് കണ്ണും മൂക്കും മുളച്ച എന്തേടേ? നിക്കടാ നിക്കടാ. അയ്യോ, ചാടാനും പറ്റില്ല. ഓക്കെ, ഇവനിങ്ങിൻ്റെ അകത്ത് അതേ ഇരിക്കണ്. ആ അവനാണെങ്കിൽ ഇറങ്ങി ഓടി. എനിക്ക് തോന്നി. ഓക്കെ, അവൻ മുകളിലോട്ടൊക്കെ വിട്ടിട്ടുണ്ട്. അവൻ ആ റൂമിലോട്ട് പോയി.
ഓക്കെ, അവനവിടെ കണ്ണാടി വെച്ചോണ്ടിരിക്കണ നിൽക്കട്ടെ. ഓ, ഈ റൂം നോക്ക് നേരത്തെ തുറന്നില്ലായിരുന്നു ഗയ്സ്. ഇപ്പം തുറന്ന്. ആ ആ ഓക്കെ ഓക്കെ നമ്മൾ ഇതെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുകൊണ്ട് അവരോട്ട് കൊടുക്കാം. അവൻ പറന്ന് നടക്കട്ടെ കുറച്ച് ഗയ്സ്. ഓക്കെ, നമ്മൾ ഇനി ഇത് ഇവനുകൊണ്ടിട്ട് കൊടുക്കുക. ഓക്കെ, നമ്മളവനത് ഇട്ടിട്ടുണ്ട്. നമുക്ക് ഇവനെ ബെഡിൽ കൊണ്ട് കിടത്താ ഗയ്സ്. വാടാ. ഏ ഓ നോയ്സ്. ഓ ഓക്കെ, എടാ മര്യാദക്ക് നിന്നോ, എന്നെ പേടിപ്പിക്കല്ലേ. ഓക്കെ, നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് തന്നെ ഇട്ടിട്ടുണ്ട്. ചിരിപ്പിക്കാൻ. ആ ചിരിക്കാൻ നല്ല കുട്ടി, നല്ല കുട്ടി. ഓക്കെ, നമുക്കിനി മുകളിലോട്ടേക്ക് പോകാം, കഥ വായിക്കാം. ഓക്കെ, നമ്മൾ മുകളിൽ വന്നിട്ടുണ്ട്. ഓക്കെ, ഇവനിവിടെ ഇട്ടേക്കാം. ഓക്കെ, നമ്മൾ ഓ ഈ ഒരു സ്റ്റോറി ബുക്കാണ് ഇപ്പം. ഓക്കെ, ഇത് വായിച്ചു നോക്കാം. Okay, princess and the rabbit.
When the rabbit came to visit, the prince said, "Time to play."
Oh
But his big red eyes, they scared her, and she
okay, നമ്മളിങ്ങനെ ആ ആ എന്താണ്? ഓ നോ. ഓക്കെ, മറ്റേ പാവ ഇട്ട് കൊടുക്കാന്ന് പറയണ. ഓ, ഇതല്ല, ഇതാണോ? ഓക്കെ, ആ ഇതാണ്. നമുക്കിനി ബാക്കി വായിക്കാം. ഓക്കെ, നമ്മൾ എടുത്തിട്ടുണ്ട്.
through the prince, he couldn't catch her.
okay Okay നമ്മൾ ഫുള്ള് വായിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ആ അങ്ങനെ ഇറങ്ങി. ഓക്കെ ഓക്കെ നമ്മൾ വാതിലടച്ചിട്ടുണ്ട്. നമുക്ക് താഴത്തോട്ടേക്ക് വായിച്ച്. ഓക്കെ, നമ്മൾ താഴ്ത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടെ ഇരുന്ന് ടി വി കാണാം. ഓ, ആരാണത്? ഓക്കെ, നമുക്ക് അത് ആരാണെന്ന് നോക്കാം. ഓ, ടോസ്റ്റർ എന്നാണൊക്കെ വന്നിട്ടുണ്ട്. നമ്മളതെടുത്ത് ഇവിടെ വെച്ചിട്ടുണ്ട്. അവിടെ കൊക്കിന് വാലടച്ച ഗൈസ്. ഈ വേറെ വേറെ ആരും കയറി വരുന്നുണ്ടല്ലോ. ഓക്കെ, നമുക്ക് നമ്മളിപ്പോൾ ടി വിയിലിരുന്ന് ചില്ലിട്ട്. ഈ ഓക്കെ, നമ്മൾ ഉറങ്ങിയിട്ടുണ്ട്. ഓക്കെ, നൈറ്റ് ടു എൻഡായി, ക്ലൗഡായിക്കൊണ്ടിരിക്കണേ. ഓക്കെ, ഇത് നൈറ്റ് ത്രീ ആണ്. ഓക്കെ, ഇനി അഞ്ചെണ്ണം കൂടി ഉണ്ട് കംപ്ലീറ്റ് ചെയ്യാൻ. ഓക്കെ, നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇപ്പോൾ ഓക്കെ ഇപ്പോൾ ഡയറക്റ്റ് ടി വി ആണെന്ന് പറയണം. ആ ഇവിടെ വന്നപ്പോൾ ഓക്കെ, പിന്നെ മുകളിലോട്ട് പോയി. ഓക്കെ, നമ്മൾ മുകളിൽ വന്നിട്ടുണ്ട്. എന്താണ് ഗൈസ്? ഓക്കെ, നമുക്കിനി താഴത്തെ താഴ്ത്തു പോയി. നമ്മൾ വാതിലൊക്കെ അടച്ചിട്ടുണ്ട്. ഓക്കെ, ഓ നമുക്കിനി മറ്റേത് കുക്ക് ചെയ്യണമെന്നാണ് പറയണത്. ഓക്കെ, ഇവിടെ ഒരു ഇതുണ്ട്, ഒരു ബ്രെഡ് എടുത്തോട്ട് വെക്കാം. ഓക്കെ, നമുക്കിനി കുറച്ച് സാധനങ്ങളൊക്കെ എടുത്ത് ഇങ്ങോട്ട് വെക്കാം. ഒക്കെ നമ്മൾ ഇത് ആഡ് ചെയ്തിട്ടുണ്ട്. ആ മുട്ട ആഡ് ചെയ്ത ഗൈസ്, മുട്ട വേണ്ടേ? ഓക്കെ, മുട്ടയുടെ ഇച്ചിരി ആഡ് ചെയ്തിട്ടുണ്ട്. ചീസ് ഇട്ടിട്ടുണ്ട് ഗൈസ്, ചീസൊക്കെ ഇട്ടിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് ബാക്കിയുള്ളത് ഉണ്ടാക്കാം. ഓക്കെ, ആ ഒനിയൻ വെച്ച ഗൈസ്. നമ്മൾ ഇത് വെച്ചിട്ടുണ്ട്, പിക്കിള് ഗൈസ്, അതും എടുത്തിട്ടുണ്ട്, മുളക് വെച്ചിട്ടുണ്ട്. ഓക്കെ, ഇനി ഇതിൻ്റെ ഒരു സ്ലൈസ്. അയ്യോ, ഇതെന്ത്? ഇത് വേണ്ട, ഇതിൻ്റെ ഒരു സ്ലൈസ് ഉണ്ട്. ഓക്കെ, ഇതും വെച്ച് ഇനി ഒരു തക്കാളി വെച്ചിട്ട് അടച്ച ഗൈസ്. ഓക്കെ, നമ്മൾ തക്കാളി എടുത്തിട്ടുണ്ട്. തക്കാളി മുകളിൽ. ഓക്കെ, നമ്മളിതെടുത്തിട്ട് ഇത് നമ്മൾ ടോസ്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. അയ്യോ, അതെന്താണ് ഗൈസ്? ഓ അയ്യോ, ഫീഡ് മീയ. അയ്യോ, ഓ നോ, അയ്യോ, ഇത് പാലെടുക്ക് പാലെടുക്കേ. ഓ നോ ഗൈസ്, ഓ അയ്യോ, അതെടുത്ത്. അയ്യോ, വേഗം കൊടുക്കുവായി. അയ്യോ, ഓ ഗൈസ്, ഓ ഇവിടെ ഒരു വഴി പോലെ വന്നിട്ടുണ്ട് ഗൈസ്. നമ്മൾ ഈ വഴി പോയിട്ടുണ്ട്, നമ്മൾ ആ വഴിയാണ് വന്നത്. ഓക്കെ, ഇങ്ങോട്ട് വഴിയൊന്നുമില്ല ഗൈസ്. ഓക്കെ, ഇവിടെ ഒരു ഡോറുണ്ട് ഗൈസ്, അത് തുറന്നിട്ടുണ്ട്. അയ്യോ, നമ്മളിപ്പോൾ ഓ ഇവിടെയാണ് ഗൈസ് വന്നേക്കണ. ഓക്കെ ഗൈസ്, നമ്മൾ ഓ ഇത് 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 കുടിക്ക് കുടിക്ക്. ആ നല്ല കുട്ടി. ഓക്കെ, എന്നെ കൊണ്ട് ടേബിള് ഓ മാറ്റാനാണ് ഗൈസ് പറയണ. നമുക്ക് ഇതിനെ കൊണ്ട് എവിടെ ഇരുത്താ എന്നിട്ട് കേട്ടോ. ഓക്കെ, എടുത്ത് കേസ്. ഓക്കെ, ഇതിനെ കൊണ്ട് അയ്യോ ഇതെന്തോ ഓ ടോയ്സ് ഒക്കെ ഉണ്ട് അവൻ്റെ. ഓ എനിക്ക് ഈ എമർജൻസി ഗ്ലാസ് ബ്രേക്ക് ചെയ്യാനാണ് ഗൈസ് പറയണ. മുകളിലുള്ള ഗൈസ് നമ്മൾ മുകളിലോട്ടൊക്കെ പോയിട്ടുണ്ട്. ഓക്കെ, ഇതിൻ്റെ അകത്താണ്. അയ്യോ എന്റെ പൊന്നു മാറിക്ക. ഓക്കെ, ഇതിൻ്റെ അകത്താണ് നമ്മളവിടെ നമ്മളത് എടുത്തിട്ടുണ്ട്. ഇതുകൊണ്ട് ഇവനിട്ട് കൊടുക്കാം. ഓക്കെ, ഫിസിക്കൽ ബേബി എന്തേ? അയ്യോ ഓക്കെ. ആ ഓ എൻ്റെ പൊന്നെ. കേസ് നമ്മളവനെ എടുത്തിട്ടുണ്ട്. നമുക്ക് മോളിൽ കൊണ്ട് കിടത്തണമെന്ന് പറയണം. ഏ അയ്യോ എന്തേ? ഓക്കെ, നമുക്കിനി മോളിൽ കൊണ്ട് കിടത്താം. അയ്യോ ഓ നോയ്സ് ദേ അവൻ. ഓ നോ. ഓക്കെ, അതെന്തോ എൻ്റെ കയ്യിൽ. ഓക്കെ, എന്തോ സ്റ്റോറി ബുക്കാണോ തോന്നുന്നത്. ഓക്കെ, അവനങ്ങോട്ട് പോയി. ഓക്കെ, നമ്മൾ ഓ എടാ നല്ല കുട്ടികളടാ. ഓക്കെ, നമുക്ക് ഈ ഇതിൻ്റെ അകത്ത് കിടത്താനാണ് ഗൈസ് പറയണത്. ഓക്കെ, നമ്മൾ അതിൻ്റെ അകത്ത് എടുത്തിട്ടുണ്ട്. ഓക്കെ, നമുക്ക് കറക്റ്റ് പില്ലിടാനാണ് ഗൈസ്. നമുക്ക് ഈ ആടിനെ കൊണ്ടിട്ട് നോക്കാം. ഓക്കെ ഗൈസ്, അത് കറക്റ്റായിരുന്നു. ഓക്കെ, നമുക്കിനി കഥ വായിക്കാം ഗൈസ്. ഓക്കെ, നമ്മളിവിടെ ഇരുന്നിട്ടുണ്ട്. ഓക്കെ, തുറന്ന്.
It was
അയ്യോ ലൈറ്റൊക്കെ നിങ്ങൾ.
I'm just one.
അയ്യോ ഓ നോ ഗൈസ്, ദേവൻ. അയ്യോ എന്നെ ഒന്നും ചെയ്യരുത്. ഇത് ഇതുപോലെ മോളി ഇവിടെ എന്താണൊക്കെ ഹെൽപ്പ് അവൻ്റെ കണ്ണാണോ? ഓ nice.
Good night.
Okay, good night എന്നൊക്കെ എഴുതുന്നത്. ഓക്കെ ഓക്കെ ആ ഓക്കെ, ആ ലെവൽ കഴിഞ്ഞിട്ടുണ്ട്. ഇത് ലോഡായിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്. അപ്പോൾ എല്ലാവരും like, share and subscribe guys. അപ്പോൾ എല്ലാവർക്കും അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.